ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം ലുലു സാരീസ് തുറ്റിയാടി കണ്ണൂർ തലശ്ശേരി

വർഷക്കാലമായി പാക്കോയി റോഡിൽ ഗതാഗതം ദുഷ്കരമാണ് പലതവണ എം എൽ എയും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ടിട്ടും ഇതുവരെയായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത് നേരത്തെ നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച കർമ്മസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം ആരംഭിച്ചത് ഇന്ന് രാവിലെ പത്തരയോടെ പ്രകടനമായി എത്തിയ സമരക്കാർ റോഡിന്റെ പ്രവേശന കവാടത്തിൽ പായവിരിച്ച് കുത്തിയിരിക്കുകയായിരുന്നു ഇതൊരു സൂചന മാത്രമാണെന്നും വരുന്നാളുകളിൽ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സമരക്കാർ പറഞ്ഞു റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച സമരക്കാരെ വളയം പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി هيے زمراں زندہ باد هيے زمراں زندہ باد ہادیاریکڑے واٹڑو ہادیاریکڑے واٹڑو ہادیاریکڑے واٹڑو ہادیاریکڑے واٹڑو ہندی زمراں زندہ باد ہندی زمراں زندہ باد ہندی زمراں زندہ باد نالے زمراں طاقت کتو نالے زمراں طاقت کتو نالے زمراں طاقت کتو കുനീൽ ഉസ്മാൻ ആഷിഖ് മാമ്പിലാക്കുൽ മുഹമ്മദ് നാസർ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ